മലയോര ഹൈവേ നിർമ്മാണത്തിന് വേണ്ടി സ്വകാര്യ വ്യക്തികളുടെ വീടുകളിലേക്കുള്ള നടപ്പുവഴി പൊളിച്ചത് സഞ്ചാരയോഗ്യമാക്കുന്നില്ലെന്ന് പരാതി. കാഞ്ചിയാർ ഭാഗത്താണ് സ്വകാര്യ വ്യക്തികളുടെ സഞ്ചാരം ദുരിതത്തിലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാഞ്ചിയാറിൽ വീട്ടിലേക്ക് പോകും വഴി ഒരു കുട്ടി തെന്നി വീണ് അപകടം സംഭവിച്ചിരുന്നു.
കട്ടപ്പന മുതൽ ചപ്പാത്ത് വരെയുള്ള റോഡിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. റോഡ് നിർമ്മാണത്തിന് സ്വകാര്യ വ്യക്തികളുടെ വീടിന്റെ സംരക്ഷണ ഭിത്തിയും റോഡും നിർമ്മാണത്തിനായി ഏറ്റെടുത്തിരുന്നു. വീടിന്റെ സംരക്ഷണ ഭിത്തിയും റോഡും പുനർനിർമ്മിച്ച് കോൺക്രീറ്റ് ചെയ്ത് നൽകാമെന്നായിരുന്നു വ്യവസ്ഥ. എന്നാൽ കരാറുകാർ ഈ വ്യവസ്ഥ പാലിക്കാൻ തയ്യാറായിട്ടില്ല. സംരക്ഷണ ഭിത്തി മാത്രം നിർമ്മിച്ച് വീടുകളിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു വാഹനം പോലും വീട്ടിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. വീടുകളിലേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് മണ്ണ് കൂന കൂട്ടിയിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ 8 മാസമായി ഈ അവസ്ഥ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം കാഞ്ചിയാർ വടക്കംപറമ്പിൽ വീട്ടിലേക്ക് ഇറങ്ങിയ കുട്ടി തെന്നി വീണ് കൈക്ക് പരിക്കേറ്റു.
ആയിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങുന്ന ഈ വീട്ടിലേക്ക് ഇറങ്ങുന്ന ഈ വഴി അന്നത്തെ ഏതോ ഈ വഴിപണിയുടെ ഒരു സാറ് വന്നിട്ട് ഈ നിങ്ങൾക്ക് വഴി ഇങ്ങോട്ട് ഇറങ്ങുന്ന രീതിയിലാക്കി തരാമെന്നും പറഞ്ഞ് അന്ന് ഈ വഴി ഉണ്ടായിരുന്നെല്ലാം പൊളിച്ച് കളഞ്ഞ് ഇവിടെ കെട്ടിയെല്ലാം ചെയ്ത് തന്നവർ. കെട്ടിക്കഴിഞ്ഞേച്ച് ബാക്കി ഇങ്ങോട്ട് ഇതുവരെ നമുക്കൊരു സഞ്ചാരയോഗ്യമാക്കുന്ന രീതിയിൽ ഈ വഴിയൊന്നാക്കി തന്നിട്ടില്ല. വർഷം ഒന്ന് കഴിഞ്ഞു, നമുക്കൊന്ന് നടന്നിറങ്ങി വരാൻ പോലും മേലാത്ത അവസ്ഥയിൽ ഇപ്പോഴും ആണ്ട് നിങ്ങൾക്ക് വിഷ്വലി ഇത് കാണാം, മണ്ണ് കിടക്കുന്നു, ഇവിടെയും മണ്ണ് കിടക്കുന്നു. നമുക്കൊന്ന് ഇറങ്ങി വരാൻ പോലും മേല. ഉള്ള ഈ മഴ പെയ്തപ്പോൾ ഉള്ള മണ്ണും വെള്ളവും എല്ലാം കൂടെ നമ്മുടെ വീട്ടിലേക്കും പെരക്കകത്തേക്ക് വീടിൻ്റെ സിറ്റൗട്ടിലേക്കും എല്ലാം വന്ന് കയറി. ഇന്നലെയാണെങ്കിൽ ഞാൻ കൊച്ചിനെ കൊണ്ട് മുടി വെട്ടാൻ പോയതാണ്. മുടി വെട്ടി വെച്ച് തിരിച്ചിറങ്ങി വന്ന് കൊച്ചവിടുന്ന് ഇങ്ങോട്ട് നടന്നിറങ്ങി വന്നപ്പം ഇവിടെ കല്ലേ തട്ടി വീണ് കൊച്ചിൻ്റെ കൈയുടെ ഈ അണിവിരൽ അതിന് ഉളുക്കി അതിപ്പം കെട്ടി വെച്ചേക്കുവാ. ഈ കുഞ്ഞു പിള്ളേരെയും കൊണ്ട് എപ്പോഴും ഈ കുഞ്ഞു പിള്ളേർ ഈ മുറ്റത്തൂടെയും എല്ലാം നടക്കുന്നതാണ്. നമുക്ക് വേറെ യാതൊരു നിവൃത്തിയില്ലാത്ത ഒരാളാണ്. ഇവർ ഈ വഴിപണിയും കഴിഞ്ഞ് അവരങ്ങ് പോയി.
വേനൽ മഴയിൽ മണ്ണിളകി വീടിനുള്ളിലെത്തുന്നതും ദുരിതം സമ്മാനിക്കുകയാണ്. കാഞ്ചിയാർ മുതൽ ചപ്പാത്ത് വരെ ഇതേ അവസ്ഥയിലാണ്. കരാറുകാരുടെ ധിക്കാരപരമായ നിലപാട് തിരുത്തണമെന്നും എത്രയും വേഗം മണ്ണ് നീക്കം ചെയ്യുകയും റോഡ് സഞ്ചാരമാക്കി നൽകണമെന്നാണ് സ്വകാര്യ വ്യക്തികളുടെ ആവശ്യം. Idukki vision news, Kanchiyar.